മെഹന്തി മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് പുനർവിവാഹം നോക്കുന്ന രണ്ട് ഹിന്ദു ബ്രൈഡ്സിന്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി പുനർവിവാഹം നോക്കുന്ന സിന്ധു എന്ന യുവതിയുടെ ഡാറ്റാസാണ് നോക്കുന്നത്. വയസ്സ് നാൽപ്പത്തി മൂന്ന്, ഹിന്ദു വിഭാഗത്തിലെ തണ്ടാൻ വിഭാഗത്തിലാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ ഡിപ്ലോമ. പെരിന്തൽമണ്ണ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണിപ്പോൾ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര ഭാഗത്താണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ലേറ്റ്, മദറും ഒരു ബ്രദറും അടങ്ങുന്നതാണ് കുടുംബം. ഡിമാൻഡായിട്ട് പറയുന്നത് അൻപത്തിനാല് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ജാതി, ജില്ല എന്നിവ പ്രശ്നമല്ല എന്ന് പറയുന്നുണ്ട്. ഗൾഫിനുള്ളവർക്ക് മുൻഗണന ഉണ്ടെന്നും പറയുന്നു. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി ഹസ്ബൻഡ് മരിച്ച് പുനർവിവാഹം നോക്കുന്ന ഉഷ എന്ന ബ്രൈഡിന്റെ ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. ഇവർക്ക് അൻപത്തിനാല് വയസ്സാണ്. ഹിന്ദു യുവതിയാണ്. നായർ വിഭാഗത്തിലാണ് വരുന്നത്. വെളുത്ത നിറമാണ്. ഇവർക്ക് മൂന്ന് പെൺകുട്ടികളുണ്ട്. രണ്ടുപേരും മാരീഡാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര ഭാഗത്താണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ദത്ത് നിൽക്കുന്നവരെയും സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ട്. ജാതി, ജില്ല എന്നിവ പ്രശ്നമല്ല എന്ന് പറയുന്നു. ഡിമാൻഡായിട്ട് പറയുന്നത് അറുപത്തിയാറ് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് നോക്കുന്നത്. കൊല്ലം, ട്രിവാൻഡ്രം ജില്ലയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടെന്ന് പറയുന്നുണ്ട്. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ ഇല്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.